നമസ്കാരം. ശബരിമല ശ്രീധർമ്മശാസ്താവിൻ്റെ മുതൽ കളവ് പോയി എന്നുള്ള വാർത്ത ലോകമെമ്പാടുമുള്ള അയ്യപ്പ ഭക്തരുടെ ഹൃദയത്തിൽ ആഴത്തിലുള്ള മുറിവേൽപ്പിച്ചിരിക്കുകയാണ്. എനിക്ക് മനസ്സിലാവുന്നില്ല സത്യത്തിൽ ഈ CPM-ൻ്റെ ലക്ഷ്യമെന്താണ് എന്ന്. ഒരേ ഒരു ലക്ഷ്യം ശബരിമാമല എന്ന് ഭക്തർ പാടുന്നത് ഭക്തിയുടെ നിറവിലാണ്. എന്നാൽ CPM ഇത് പാടുന്നത് കൊള്ളയും ഹിന്ദുവിരോധവും ലക്ഷ്യമിട്ടാണ്. എങ്ങനെയും ശബരിമലയെ തകർക്കുക, അതാണ് ഇവരുടെ അജണ്ട. ആചാരലംഘനത്തിന് പോലീസ് അകമ്പടിയേകിയ ആളുകൾ ശ്രീകോവിലിൻ്റെ ഭാഗങ്ങൾ മോഷ്ടാക്കൾക്ക് അഴിച്ചു നൽകിയിരിക്കുകയാണ്. നമ്മളൊന്ന് ഓർക്കണം, കേരളത്തിൻ്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഞെട്ടലുളവാക്കുന്ന ഒരു സംഭവം, ശബരിമല ശ്രീകോവിലിൻ്റെ ഭാഗങ്ങൾ അത് അടിച്ചു മാറ്റി, അത് വിറ്റഴിച്ചു, അല്ലെങ്കിൽ അത് കാണാനില്ല, അത് അടിച്ചു മാറ്റി. ഈ വിവരം പുറത്തു വന്നിട്ടും കേരള നിയമസഭയിൽ ഭരണപ്രതിപക്ഷ നാടകം നടക്കുക. അടിയന്തര പ്രമേയ നോട്ടീസുണ്ടോ ഇല്ലയോ, ഇതിനെ സംബന്ധിച്ചാണ്, ഈ സാങ്കേതികത്വത്തിൻ്റെ പേരിലാണ് LDFും UDFും സഭയിൽ ഉള്ള നടപടികൾ നടത്തുന്നത്. ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഈ വിഷയം നിയമസഭയിൽ ചർച്ച ചെയ്യാൻ ഇരുപക്ഷവും തയ്യാറാവേണ്ടതായിരുന്നു. ഇതിൽ നിന്ന് നമ്മളെന്താ മനസ്സിലാക്കേണ്ടത്? ഹിന്ദു വിശ്വാസങ്ങളെ മുറിപ്പെടുത്തുന്ന കാര്യങ്ങൾ അതൊന്നും ഇവർക്കൊരു വിഷയമല്ല. ഗാസയും പലസ്തീനും അതിനൊക്കെ വേണ്ടിയിട്ട് എത്ര മാർച്ച് വേണമെങ്കിലും നടത്തും, നിയമസഭയിൽ പ്രമേയം പാസാക്കും. പക്ഷേ ശബരിമല അയ്യപ്പന് വേണ്ടിയിട്ട് ഒരു പ്രമേയവും ഒരു ചർച്ചയും കേരള നിയമസഭയിൽ നടക്കില്ല. ആചാരലംഘനം നടന്ന കാലത്ത് നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ടാവും, CONGRES എടുത്ത സമീപനം ഒരു നട്ടെല്ലില്ലാത്ത അഴകുഴമ്പൻ സമീപനം അതായിരുന്നു. അതിൻ്റെ തനി ആവർത്തനമാണ് ഇപ്പോൾ കാണുന്നത്. ഏതായാലും ഭാരതീയ ജനതാ പാർട്ടിയുടെയും മാധ്യമങ്ങളുടെയും ഇടപെടൽ കൊണ്ട് ചെമ്പ് എന്നെഴുതിയ ദ്വാരപാലക പാളി സ്വർണമാണ് എന്ന് ഇപ്പോൾ ദേവസ്വം ബോർഡും ദേവസ്വം വിജിലൻസും സമ്മതിച്ചിരിക്കുന്നു. ഇത്രയും ദിവസം ദേവസ്വം മന്ത്രി ഒരു വീഴ്ചയുമില്ല എന്ന് ആവർത്തിക്കുകയായിരുന്നു. സ്വർണം ആണെന്നിരിക്കട്ടെ, അത് വീണ്ടും സ്വർണം പൂശാൻ വേണ്ടി പോറ്റിയുടെ കയ്യിൽ ചട്ടവിരുദ്ധമായിട്ട് കൊടുത്തുവിട്ടതെന്തിനാ?
മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അദ്ദേഹം ആവർത്തിച്ച് ചെമ്പാണ് ചെമ്പാണ് എന്ന് പറഞ്ഞത് അത് കള്ളമായിരുന്നു എന്നിപ്പോൾ ദേവസ്വം മന്ത്രിയുടെ വാക്കുകളിൽ നിന്ന് തെളിഞ്ഞല്ലോ. ഞാൻ രാഷ്ട്രീയ ലക്ഷ്യം വെച്ച് വ്യാജാരോപണം ഉന്നയിക്കുകയായിരുന്നു എന്ന് പറഞ്ഞ പത്മകുമാറിനോട് എനിക്ക് ചോദിക്കാനുള്ളത്, VN Vasavan ഇപ്പോൾ പറഞ്ഞത് കള്ളമാണോ? അങ്ങനെയാണെങ്കിൽ താങ്കൾ കള്ളം പറഞ്ഞു ശ്രീ പത്മകുമാർ. താങ്കൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ന്യായീകരിച്ചുകൊണ്ട് ആദ്യം രംഗത്ത് വന്നു. പോറ്റിയും നിങ്ങളും തമ്മിൽ ഈ സ്വർണത്തിൻ്റെ കണക്ക് പറഞ്ഞിട്ട് അയച്ച ഇമെയിൽ, ആ ഇമെയിൽ സന്ദേശങ്ങളെക്കുറിച്ചൊക്കെ ഇപ്പോൾ ചർച്ച നടക്കുകയാണല്ലോ. അപ്പോൾ ഇതിനെല്ലാം പത്മകുമാറും അന്നത്തെ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും ഇപ്പോഴത്തെ മന്ത്രി വാസവനും ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഇവരെല്ലാവരും മറുപടി പറയണം. ഇല്ലെങ്കിൽ അയ്യപ്പ ഭക്തർ നിങ്ങളെക്കൊണ്ട് മറുപടി പറയിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യം എന്ന് ബഹുമാനപ്പെട്ട കോടതിക്ക് തന്നെ ബോധ്യപ്പെട്ടിരിക്കുന്നു. ആ കുറ്റകൃത്യത്തിൽ കടകംപള്ളിക്കും പത്മകുമാറിനും പങ്കുണ്ട്. പിന്നെ കോടതി ഇപ്പോൾ ADGP അന്വേഷിക്കണം എന്ന് പറയുന്നതിൽ എനിക്ക് ചെറിയ ആശങ്കയുണ്ട്. കാരണം മന്ത്രിമാരടക്കം ഉൾപ്പെട്ട സംഘടിതമായ കൊള്ള, അങ്ങനെ ഒരു കൊള്ളയാണ് ശബരിമലയിൽ നടന്നത്. പിണറായി വിജയന് കീഴിലുള്ള ഏത് ADGP അന്വേഷിച്ചാലും ഈ മോഷണവും അതിൻ്റെ പിന്നിലുള്ള ഗൂഢാലോചനയും തെളിയുമോ? തെളിയില്ല. കാരണം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മുഖ്യമന്ത്രിയുമായും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരുമായൊക്കെയുള്ള ബന്ധം, ആ ബന്ധങ്ങളൊക്കെ പല ചിത്രങ്ങളായിട്ട് പുറത്തു വന്നിട്ടുണ്ട്. അതുകൊണ്ട് കോടതി തന്നെ ചെയ്യേണ്ടിയിരുന്നത് ഈ ADGP അന്വേഷിക്കാൻ ഏൽപ്പിക്കുന്നതിന് പകരം കേന്ദ്ര ഏജൻസികളെ കോടതി തന്നെ ചുമതലപ്പെടുത്തേണ്ടതായിരുന്നു. കേന്ദ്ര ഏജൻസി അല്ലാതെ മറ്റാരും അന്വേഷിച്ചിട്ട് ഈ കാര്യത്തിൽ പ്രയോജനം ഉണ്ടാവില്ല. മറ്റൊന്ന് ദേവസ്വം ബോർഡിനെ കുറിച്ചാണ്. കള്ളന് കഞ്ഞി വെച്ച ആൾക്കാരാണ് ഇപ്പോൾ ദേവസ്വം ബോർഡിലുള്ളത്. ആ ദേവസ്വം ബോർഡ് പിരിച്ചുവിടണം. ബഹുമാനപ്പെട്ട ഹൈക്കോടതി സൂചിപ്പിച്ച ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ, ആ കുറ്റകൃത്യങ്ങളിൽ ബോർഡിന് ഉത്തരവാദിത്വം ഉണ്ടല്ലോ. ആഗോള സംഗമം എന്നുള്ള പേരിൽ നടത്തിയ തട്ടിപ്പ്, അത് തട്ടിപ്പാണെന്ന് ഇപ്പോൾ തെളിഞ്ഞല്ലോ. സർക്കാരിനോ ദേവസ്വം ബോർഡിനോ ഒരു പൈസ പോലും ചെലവുണ്ടാകില്ല എന്ന് പറഞ്ഞ ദേവസ്വം മന്ത്രിയും ബോർഡ് പ്രസിഡന്റും അവർ പറഞ്ഞതൊക്കെ കള്ളമാണെന്ന് ഇപ്പോൾ തെളിഞ്ഞു. ദേവസ്വം ബോർഡിൻ്റെ 3 കോടി രൂപയാണ് ചെലവാക്കിയത്. ആഗോള സംഗമത്തിനെത്തിയ ആളുകൾ പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ താമസിച്ച് അവിടെ ആഡംബര ജീവിതം നയിച്ചു എന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. മാലയിട്ട് വ്രതമെടുത്ത് വരുന്ന ഭക്തർക്ക് കുടിവെള്ളം പോലും നൽകാത്ത ആളുകളാണിത് ചെയ്തത്. കല്ലും മുള്ളും കാലിനുമെത്ത എന്നുള്ള ശബരിമലയിൽ ദർശനത്തിന് പോകുമ്പോൾ നമ്മൾ പാടുന്നത് ശബരിമല തീർത്ഥാടനത്തെക്കുറിച്ച്, ആ തീർത്ഥാടനത്തെക്കുറിച്ച് ഈ രീതിയിൽ പറയുന്നത് ഭൗതിക സുഖങ്ങളെല്ലാം ത്യജിച്ചു കൊണ്ടുപോകാൻ സന്നദ്ധരാണ് എന്നുള്ള അർത്ഥത്തിലാണ്. അതുകൊണ്ട് യഥാർത്ഥ അയ്യപ്പ ഭക്തർ പഞ്ചനക്ഷത്ര സൗകര്യം തിരഞ്ഞെടുക്കുന്നവരല്ല. അപ്പോൾ പിന്നെ ഈ ആഗോള മാമാങ്കത്തിന് വന്ന ഭക്തർ എന്ന പേരിൽ വന്ന ആളുകൾ അതാരാണെന്ന് സർക്കാരാണ് വെളിപ്പെടുത്തേണ്ടത്. ഹൈക്കോടതിയോട് പോലും കള്ളം പറഞ്ഞ ദേവസ്വം മന്ത്രിയും ദേവസ്വം ബോർഡ് പ്രസിഡന്റും അവർ രണ്ടുപേരും രാജിവെക്കണം. പിണറായി വിജയൻ്റെ കാലത്ത് ശബരിമലയിൽ നടക്കുന്നത് മോഷണവും ആചാരലംഘനവും ധൂർത്തുമാണ്. ഒരു കാര്യം ആവർത്തിച്ച് ഞാൻ പറയട്ടെ, ഹിന്ദു ആചാരാനുഷ്ഠാനങ്ങളോടും ക്ഷേത്രങ്ങളോടും മാത്രമേ ഈ എന്തുമാകാം എന്നുള്ള ഈ നിലപാട് ഇവർക്കുള്ളൂ. ഹിന്ദുക്കളുടെ സഹിഷ്ണുത, ആ സഹിഷ്ണുത എല്ലാ കാലത്തും മുതലെടുക്കാൻ കഴിയും എന്ന് കമ്മ്യൂണിസ്റ്റുകാർ ധരിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ചാറ്റ് ബോക്സിൽ മെസ്സേജായിട്ടിടണം. ഈ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക എന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു.